Welcome to Springway official YouTube channel. നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് സ്പ്രിംഗ്വേ ബിസിനസ്സിനെ കുറിച്ചാണ്. കമ്പനിയുടെ പേര് Springway. Share with others, earn happy much more. മറ്റുള്ളവരിലേക്ക് share ചെയ്യുക, കൂടുതൽ സന്തോഷം കണ്ടെത്തുക. നമ്മുടെ കമ്പനിയുടെ ക്യാപ്ഷൻ തന്നെ പറയുന്നത് നമ്മളെപ്പോഴും നമ്മുടെ ബിസിനസ്സിനെ മറ്റുള്ള വ്യക്തിയിലേക്ക് ഷെയർ ചെയ്തുകൊണ്ടേയിരിക്കുക. രണ്ടായിരത്തി പതിനഞ്ചിൽ കൊല്ലം ജില്ലയിൽ ഡയറക്റ്റ് സെല്ലിംഗ് മേഖല സ്റ്റാർട്ട് ചെയ്ത കമ്പനിയാണ് സ്പ്രിംഗ്വേ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം കമ്പനി ഓൺലൈൻ രംഗത്തിലേക്ക് മാറി. കമ്പനിയുടെ ഓഫീസ് കൊല്ലം ജില്ലയിലെ മേവറം എന്ന സ്ഥലത്താണ്. കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ ഹാരിസ് എന്ന വ്യക്തിയാണ്. കമ്പനിയുടെ മിഷൻ ആൻഡ് വിഷൻ എന്നത് ഏതൊരു വ്യക്തിക്കും ഏറ്റവും ചെറിയ മുതൽ മുടക്കിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക, അതിലൂടെ സ്ഥിരമായി ഒരു വരുമാനത്തെ നിലനിർത്തുക. മിനിമം നൂറ്റി അൻപത് രൂപയ്ക്ക് ജോയിൻ ചെയ്യുന്ന ഏതൊരു വ്യക്തിക്കും പതിനായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെ ടീം ഡെവലപ്മെൻറ്റിലൂടെയും മറ്റ് ബിസിനസ്സുകൾ ചെയ്തുകൊണ്ടും സമ്പാദിക്കാം. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ കാണുകയാണെങ്കിൽ നമുക്കൊരു മാസം ഏറ്റവും കുറഞ്ഞത് മുപ്പതിനായിരം രൂപ മുതൽ ലക്ഷങ്ങൾ വരെ വരുമാനം നേടുന്നത് എങ്ങനെയെന്ന് മനസ്സിലാക്കാം. സ്പ്രിംഗ്വേ ആദ്യം തന്നെ പരിചയപ്പെടുത്തുന്നത് വിവിധ തരം പ്രോജക്റ്റുകളെയാണ്. ആദ്യത്തെ പ്രോജക്റ്റ് സ്പ്രിംഗ്വേ ഗാർഡൻ ആണ്. നമ്മുടെ നാടുകളിൽ കണ്ടുവരുന്ന വിവിധ തരം പത്തുമണി ചെടികൾ സ്പ്രിംഗ്വേയിൽ നിന്ന് വാങ്ങി നമ്മുടെ വീടുകളിൽ വളർത്തി സ്പ്രിംഗ്വേയിലൂടെയും മറ്റും നമുക്ക് മാർക്കറ്റിംഗ് ചെയ്ത് വരുമാനം നേടാം. അടുത്തതായി സ്പ്രിംഗ്വേ ഹോം കെയർ യൂണിറ്റ്. നമ്മുടെ വീടുകളിൽ നമ്മൾ നിർമ്മിക്കുന്ന പ്രോഡക്റ്റുകൾ സ്പ്രിംഗ്വേയിലൂടെ മാർക്കറ്റിംഗ് ചെയ്തുകൊണ്ട് വരുമാനം നേടാം. ഇതാണ് സ്പ്രിംഗ്വേ ഹോം കെയർ യൂണിറ്റ്. മൂന്നാമതായി സ്പ്രിംഗ്വേ വെജിറ്റബിൾസ് ഗാർഡൻ. നമ്മുടെ വീടുകളിൽ കൃഷി ചെയ്യുന്ന പച്ചക്കറികൾ നമുക്ക് സ്പ്രിംഗ്വേയിലൂടെ മാർക്കറ്റിംഗ് ചെയ്തുകൊണ്ട് വരുമാനം നേടാം. കൂടാതെ വിവിധ തരം പച്ചക്കറികളുടെ വിത്തുകളും നമുക്ക് സ്പ്രിംഗ്വേയിലൂടെ കളക്ട് ചെയ്യാം. സ്പ്രിംഗ്വേ ആഡ്സ്. നമുക്കറിയാം, നമ്മളിന്ന് ഏതെല്ലാം മേഖലകളിൽ ബന്ധപ്പെടുന്നോ ആ മേഖലകളെല്ലാം തന്നെ പരസ്യങ്ങളിലൂടെയാണ് ജനങ്ങളിലേക്ക് എത്തുന്നത്. നമ്മൾ രാവിലെ ഉറക്കമുണരുന്നത് മുതൽ ഉറങ്ങുന്നത് വരെ നിരവധി പരസ്യങ്ങൾ കാണാറുണ്ട്. സ്പ്രിംഗ്വേ വഴി നമുക്ക് മറ്റു കമ്പനികളുടെയും സ്ഥാപനങ്ങളുടെയും പരസ്യങ്ങളും birthday, marriage, real estate, matrimony തുടങ്ങി പല മേഖലകളിലുള്ള പരസ്യങ്ങളും കളക്ട് ചെയ്ത് വരുമാനം നേടാം. നെക്സ്റ്റ് പ്രോജക്റ്റ് വേർച്വൽ മാളാണ്. ഫിസിക്കൽ മാളുകൾ ആസ്വദിക്കുന്നത് പോലെ ഒരു ഗെയിം രീതിയിൽ നമുക്ക് പ്രോഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാനും മറ്റ് ആക്ടിവിറ്റീസുകളിൽ പങ്കെടുത്തുകൊണ്ട് വരുമാനം നേടാനും ഈ പ്രോജക്റ്റിലൂടെ സാധിക്കുന്നതാണ്. മേൽപ്പറഞ്ഞ എല്ലാത്തരം പ്രോജക്റ്റുകൾ ചെയ്യുന്നതിനും നമുക്കൊരു ടീമിന്റെ ആവശ്യമില്ല. അതുപോലെ നമുക്ക് ലക്ഷങ്ങൾ ഈ പറഞ്ഞ ബിസിനസ്സിലൂടെ ഏൺ ചെയ്യാവുന്നതാണ്. ഇനി സ്പ്രിംഗ്വേ ബിസിനസ്സിലൂടെ മാസം പതിനായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെ ടീം ഡെവലപ്മെൻറ്റിലൂടെ എങ്ങനെ നേടാമെന്ന് നോക്കാം. നമുക്ക് നാല് റാങ്കാണുള്ളത്. ഒന്ന് ട്രെയിനർ, രണ്ട് അസിസ്റ്റൻറ്റ് മാനേജർ, മൂന്ന് മാനേജർ, നാല് സോണൽ മാനേജർ.
നമ്മൾ ടീം ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായി മൂന്ന് വ്യക്തികളെ നമ്മൾ ടീമിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയം നമ്മൾ ട്രെയിനർ പോസ്റ്റിങ്ങിലേക്ക് എത്തുന്നു. നെക്സ്റ്റ് റാങ്ക് ആയിട്ടുള്ള അസിസ്റ്റൻറ്റ് മാനേജറിലേക്ക് എത്താൻ നമ്മുടെ ടീമിൽ മൂന്ന് വ്യക്തികൾ ട്രെയിനർ പോസ്റ്റിങ്ങിലേക്ക് എത്തിയാൽ മതിയാകും. നമ്മുടെ ടീമിൽ മൂന്ന് വ്യക്തികൾ അസിസ്റ്റൻറ്റ് മാനേജർ റാങ്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ മാനേജർ പോസ്റ്റിങ്ങിലേക്കും, നമ്മുടെ ടീമിൽ നിന്ന് മൂന്ന് വ്യക്തികൾ മാനേജറായാൽ നമ്മൾ സോണൽ മാനേജർ റാങ്കിലേക്കും എത്തുന്നു. ഇനി നമ്മുടെ കമ്പനിയുടെ വരുമാനങ്ങളെക്കുറിച്ച് നോക്കാം. ഒന്നാമത്തേത് ആക്ടിവിറ്റി ഇൻകം. നമ്മുടെ വെബ്സൈറ്റിൽ വരുന്ന പരസ്യങ്ങൾ കാണുന്നതിലൂടെയും സ്റ്റാറ്റസ് വെക്കുന്നതിലൂടെയുമാണ് ആക്ടിവിറ്റി ഇൻകം നമുക്ക് ലഭിക്കുന്നത്. ഇത് Springwayയിൽ നടക്കുന്ന ആക്ടിവിറ്റികൾക്കും റീപർച്ചേസിനും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അടുത്ത വരുമാനം സ്പോൺസർ ഇൻകം. നമ്മൾ ഓരോ വ്യക്തികളെയും നമ്മുടെ ടീം ഡെവലപ്മെൻറ്റ് ഭാഗമായി സ്പോൺസർ ചെയ്യുമ്പോൾ നൂറ്റി അൻപത് രൂപയ്ക്ക് പതിനഞ്ച് രൂപയും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപതിന് നാൽപ്പത്തഞ്ച് രൂപയും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് എഴുപത് രൂപയും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതിന് നൂറ്റി അൻപത് രൂപയുമാണ് നമുക്ക് വരുമാനമായി ലഭിക്കുന്നത്. ഇതിനു പുറമെ നമുക്ക് ലെവൽ ഇൻസെൻറ്റീവ്സും നൽകുന്നുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് എന്നീ ലെവലുകളിൽ ഓരോ ബിസിനസ്സിനും പത്ത് രൂപ നമുക്ക് ഏൺ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഏറ്റവും കൂടുതൽ വരുമാനം നേടാൻ കഴിയുന്ന ഒരു മേഖലയാണ് റീപർച്ചേസ് ഇൻകം. നമ്മുടെ വെബ്സൈറ്റിൽ റീപർച്ചേസ് പ്രോഡക്റ്റുകൾ നമുക്ക് കാണാം. ഇവിടെയുള്ള ഓരോ പ്രോഡക്റ്റുകളും കൂടാതെ പരസ്യങ്ങൾ, ആക്ടിവിറ്റീസുകൾ, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക് തുടങ്ങി പല മേഖലകളിൽ നിന്നും നമുക്ക് ലക്ഷങ്ങൾ വരുമാനം നേടാം. അതോടൊപ്പം തന്നെ നമ്മുടെ ഒന്ന് മുതൽ നാല് വരെയുള്ള ടീമിൽ നടക്കുന്ന ബിസിനസ്സിൽ നിന്നും പതിനഞ്ച് ശതമാനം നമുക്ക് ഇൻസെൻറ്റീവ് ലഭിക്കുന്നു. അടുത്തത് മന്ത്ലി ഇൻസെൻറ്റീവാണ്. നമ്മൾ നേരത്തെ കുറച്ച് റാങ്കുകളെ പരിചയപ്പെടുത്തി. ഈ റാങ്കിൽ സോണൽ മാനേജർ റാങ്കിലെത്തുന്ന വ്യക്തികൾക്ക് കമ്പനിയുടെ പ്രോഫിറ്റ് എല്ലാ മാസവും പതിനായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെ ലഭിക്കുന്നതാണ്. എന്നാൽ നമ്മുടെ ടീമിൽ മിനിമം അറുപത് മെമ്പേഴ്സെങ്കിലും ആയിരത്തി അഞ്ഞൂറ് രൂപ അച്ചീവ് ചെയ്തിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് മന്ത്ലി ഇൻസെൻറ്റീവ് ലഭിക്കുകയുള്ളൂ. ഇനി നമ്മുടെ പ്രോഡക്റ്റുകളെ ഒന്ന് പരിചയപ്പെടാം. നമുക്ക് സോപ്പ്, പത്ത് മണി ചെടി, spices, grocery, lotion, vegetable seeds, fancy items, gold തുടങ്ങി നിരവധി പ്രോഡക്റ്റുകൾ നൂറ്റി അൻപത് രൂപ മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് വരെ റീപർച്ചേസ് ചെയ്യാവുന്നതാണ്. നമുക്ക് പരസ്യങ്ങളുടെ പാക്കേജും യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം തുടങ്ങി സോഷ്യൽ മീഡിയയുടെ പ്രൊമോഷൻ്റെ ഇൻസെൻറ്റീവും മറ്റു കാര്യങ്ങളും കാണാവുന്നതാണ്. Springwayയിൽ ജോയിൻ ചെയ്ത ആ നിമിഷം തന്നെ നമ്മുടെ ബിസിനസ്സിന് ആവശ്യമായ വലിയൊരു ലിസ്റ്റ് നമ്മൾ തയ്യാറാക്കുക. ലിസ്റ്റ് തയ്യാറാക്കുമ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ മനസ്സിലുള്ള സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, നമ്മുടെ സ്നേഹിതരായിട്ടുള്ള വ്യക്തികളെ നമ്മൾ തിരഞ്ഞെടുക്കുക. നമ്മുടെ കോൺടാക്റ്റ് ലിസ്റ്റിലുള്ള വ്യക്തികളെയും ചൂസ് ചെയ്യാം. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, ടെലഗ്രാം തുടങ്ങി നമ്മുടെ സോഷ്യൽ മീഡിയ വഴി നമുക്ക് പരിചയമുള്ള എല്ലാ വ്യക്തികളുടെയും വലിയ ഒരു ലിസ്റ്റ് തയ്യാറാക്കിയെടുക്കാം.
ഏറ്റവും കുറഞ്ഞത് ഇരുന്നൂറ് മെമ്പേഴ്സുള്ള ലിസ്റ്റാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ശേഷം ഈ ലിസ്റ്റിനെ നമുക്ക് ഒന്നുകൂടി തരംതിരിക്കാം. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയും മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെയും നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിലോട്ടുമുള്ള ഓരോ വ്യക്തികളുടെയും പേരിന് നേരെ ഓരോ മാർക്ക് ചെയ്യുക. അതുപോലെ ഇതിൽ വിവാഹിതരായിട്ടുള്ള വ്യക്തികൾക്ക് നേരെയും ഓരോ മാർക്ക് ചെയ്യുക. ശേഷം സ്ഥിരമായിട്ടൊരു വരുമാനമുള്ള വ്യക്തികൾക്ക് നേരെയും പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന സാമ്പത്തികം ആവശ്യമുള്ള വ്യക്തികൾക്ക് നേരെയും ഓരോ മാർക്ക് ചെയ്യുക. ഇനി നമുക്ക് ഏറ്റവും ബന്ധപ്പെട്ട നമ്മളൊരു വാക്ക് പറഞ്ഞാൽ തിരിച്ച് മറ്റൊന്നും പറയാത്ത വ്യക്തികൾക്ക് നേരെ നമ്മളൊരു മാർക്ക് കൊടുക്കുക. ഇപ്പോൾ നമുക്ക് അഞ്ച് ടിക്ക് മാർക്കായിരിക്കും ലഭിക്കുക. ഇതിൽ നിന്നും അഞ്ച് മാർക്ക് ലഭിച്ചിട്ടുള്ള വ്യക്തികൾക്ക് നമ്മൾ ആദ്യം നമ്മുടെ ബിസിനസ്സിനെ പരിചയപ്പെടുത്തുക. അതിനുശേഷം നാല് മാർക്കും പിന്നീട് മൂന്ന് മാർക്കും ശേഷം രണ്ട് മാർക്കും പിന്നെ ഒരു മാർക്കുമുള്ള വ്യക്തികളിലേക്ക് നമ്മുടെ ബിസിനസ് ആശയത്തെ എത്തിക്കുക. നമ്മൾ എല്ലാ ദിവസവും മിനിമം പത്ത് പേർക്കെങ്കിലും നമ്മുടെ ബിസിനസ്സിൻ്റെ ആശയത്തെ എത്തിച്ചുകൊണ്ടേയിരിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ബിസിനസ്സിലേക്ക് ആവശ്യമായിട്ടുള്ള ഏറ്റവും കുറഞ്ഞത് മൂന്ന് വ്യക്തികളെയെങ്കിലും ലഭിക്കുന്നതായിരിക്കും. നമ്മൾ ചെയ്ത ഇതേ രീതി നമ്മുടെ കൂടെ വന്നിട്ടുള്ള വ്യക്തികളെ കൊണ്ട് നമ്മൾ ചെയ്യിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്കൊരു ടീം ഡെവലപ്മെൻറ്റ് ചെയ്ത് സോണൽ മാനേജർ റാങ്കിലേക്ക് എത്താൻ കഴിയും. ഇനി സോണൽ മാനേജർ റാങ്കിലുള്ള വ്യക്തികൾക്ക് നമ്മുടെ ടീമിലുള്ള ഓരോ വ്യക്തികളിലേക്കും ആയിരത്തി അഞ്ഞൂറ് രൂപ വരുമാനം നേടിക്കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ അടുത്ത ജോലി. ഇതിനായി നമുക്ക് വളരെ ലളിതമായ രീതിയിൽ ഇവിടെ കൈകാര്യം ചെയ്യാവുന്നതാണ്. ആദ്യം തന്നെ നമ്മളോടൊപ്പം വന്നിട്ടുള്ള വ്യക്തികളിൽ നിന്നും സോണൽ മാനേജറാകാൻ താല്പര്യമുള്ള വ്യക്തികളെ സെലക്ട് ചെയ്ത് അവർക്ക് നല്ലൊരു ടീം ഡെവലപ്മെൻറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ ആ വ്യക്തികളിലേക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ വരുമാനം എത്തുന്നതായിരിക്കും. നമ്മൾ ടീം ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മളോടൊപ്പം ഏറ്റവും അവസാനമായി വന്ന വ്യക്തികൾക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് ടീം ഡെവലപ്മെൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റുള്ള വ്യക്തികൾക്ക് കൂടി വരുമാനം ലഭിക്കുന്നതായിരിക്കും. ഇനി ടീം ഡെവലപ്മെൻറ്റ് ചെയ്യാൻ താല്പര്യം ഇല്ലാത്ത വ്യക്തികൾക്ക് നമ്മുടെ ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുന്നതിലൂടെയും വരുമാനം നേടിക്കൊടുക്കാം. ഇങ്ങനെ നമ്മൾ വരുമാനം നേടിക്കൊടുക്കുമ്പോൾ നമുക്ക് ഡെയിലി ഇൻസെൻറ്റീവായി ഇരുപത്തി ഏഴായിരം രൂപയും മന്ത്ലി ഇൻകത്തിലേക്ക് മുപ്പതിനായിരം രൂപയും ലഭിക്കുന്നതായിരിക്കും. ഇനി നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ ഈ ബിസിനസ് ഷെയർ ചെയ്യുന്ന സമയത്ത് നമ്മളോടൊപ്പം ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ താല്പര്യമില്ലാത്ത വ്യക്തികളായിരിക്കും ഒരുപാടുള്ളത്. എന്നാൽ നമുക്ക് ഈ വ്യക്തികളെ കൊണ്ടെല്ലാം മിനിമം നൂറ്റി അൻപത് രൂപ മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെയുള്ള പാക്കേജുകൾ എടുപ്പിച്ചുകൊണ്ട് വരുമാനം നേടാൻ കഴിയും. ഇതിനായി നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഓരോ വ്യക്തികളെ കൊണ്ടും നമ്മുടെ പാക്കേജുകൾ പരിചയപ്പെടുത്തി ഓരോ പാക്കേജുകൾ എടുപ്പിക്കുക. ഇനി നമ്മുടെ പാക്കേജുകൾ നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ പത്ത് മണി ചെടിയാണ്. ഇന്ന് ചെടികൾ ഇഷ്ടപ്പെടാത്തതായിട്ട് ആരും തന്നെ ഇല്ല അല്ലേ? മിനിമം മുന്നൂറ് രൂപയുടെ ഒരു പത്ത് മണി ചെടിയുടെ പാക്കേജ് എടുത്താൽ തൊണ്ണൂറ് രൂപ നമുക്ക് ഇൻസെൻറ്റീവായിട്ട് ലഭിക്കുന്നുണ്ട്. നമ്മൾ ഇരുന്നൂറ് പേരുടെ ലിസ്റ്റാണ് എടുത്തതെങ്കിൽ ഇരുന്നൂറ് പേർ ഒരു ചെടി മേടിക്കുമ്പോൾ പതിനെണ്ണായിരം രൂപ നമുക്ക് വരുമാനമായിട്ട് ലഭിക്കും. അടുത്തത് നമ്മുടെ സോപ്പിൻ്റെ പാക്കേജാണ്. ഇവിടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് എട്ട് സോപ്പ് നമുക്ക് കൊടുക്കാൻ കഴിയും. ഇവിടെയും നമുക്ക് തൊണ്ണൂറ് രൂപയായിരിക്കും ഇൻസെൻറ്റീവായി ലഭിക്കുക. അപ്പോഴും നമ്മുടെ വരുമാനം പതിനെണ്ണായിരം രൂപയായിരിക്കും.
ഇതുപോലെ നമുക്ക് ഒരുപാട് പ്രോഡക്റ്റുകളുണ്ട്. ഈ പ്രോഡക്റ്റുകളെല്ലാം തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതെല്ലാം ഒരു വ്യക്തിക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത, നമ്മളിൽ നിന്ന് അല്ലെങ്കിൽ മറ്റു മേഖലകളിൽ നിന്നും വാങ്ങിക്കേണ്ടതായിട്ടുള്ള പ്രോഡക്റ്റുകൾ തന്നെയാണ്. ഒരിക്കലും നമ്മുടെ പ്രോഡക്റ്റുകൾ ഒരു വ്യക്തി മേടിച്ചു കഴിഞ്ഞാൽ അത് ഉപയോഗശൂന്യമായി ഇരിക്കില്ല എന്നതാണ് സ്പ്രിംഗ് വേയുടെ പ്രത്യേകത. ഇനി നമ്മൾ ഇങ്ങനെ ചിന്തിക്കുക, ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഇരുന്നൂറ് പേരുള്ള ഒരു ലിസ്റ്റുണ്ട്. അതിൽ നിന്ന് മുപ്പത് പേരെ നമ്മൾ സെലക്ട് ചെയ്യുക. അവരുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഗ്രോസറി പാക്കേജ്, ഒരു ഫാൻസി, ഒരു ഗോൾഡ് കോയിൻ, ഒരു സോപ്പിൻ്റെ പാക്കേജ്, ഒരു ലോഷൻ, ഒരു സ്പൈസസ്, ഒരു പത്ത് മണി ചെടി, ഇത്രയും കാര്യങ്ങൾ നമ്മൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വരുമാനം ഇരുപതിനായിരം രൂപയായിരിക്കും. ഇന്ന് ഏറ്റവും ലളിതമായ രീതിയിൽ നമ്മുടെ പരിചയത്തിലുള്ള വ്യക്തികളിലേക്ക് ഗ്രോസറി പാക്കേജ് മാത്രം സെലക്ട് ചെയ്ത് കൊടുത്തുകൊണ്ട് നമുക്ക് മാസം മുപ്പതിനായിരത്തിലധികം രൂപ ചെയ്യുന്ന ജോലിയോടൊപ്പം തന്നെ ഏൺ ചെയ്യാൻ കഴിയുന്ന മറ്റൊരു പ്ലാറ്റ്ഫോം വേറെ കാണാൻ കഴിയില്ല. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയുടെ ഒരൊറ്റ പാക്കേജിലൂടെ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു വരുമാനം നേടാവുന്നതാണ്. ഇതോടുകൂടി ഈ വീഡിയോ അവസാനിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഞങ്ങളുടെ കമ്പനിയെക്കുറിച്ചും ബിസിനസ്സിനെ കുറിച്ചുമുള്ള പുതിയ അപ്ഡേഷനുകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.